ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ പെരുന്നാൾ തലേൻ്റെ അന്നത്തെ വീഡിയോ ആണ്. തലേന്ന് കിടക്കട്ടെ, എടുത്ത വീഡിയോ അല്ലേ. പാർലറിലുള്ളൊരു പെരുന്നാൾ തലേന്നായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒത്തിരി വൈകിട്ടാണ് പോയത്, 11 മണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പാർലറിൽ പോയിട്ടുള്ളപ്പോൾ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, വൈകുന്നേരം ഇപ്പോൾ കസ്റ്റമേഴ്സ് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടെന്ന് അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, ചായ കുടിച്ച് വരാം. കാരണം രാവിലെ മുതൽ പണിയിലായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇവർ വരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ നേരെ ഞങ്ങൾ ചുങ്കത്തറയിൽ പോയി, ഞങ്ങൾ സ്ഥിരം സ്പോട്ടിലേക്ക് പോയിട്ട് ഞങ്ങൾ അവിടെ ചായയും സാൻഡ്വിച്ചൊക്കെ കഴിച്ചു. നേരെ അവർ കസ്റ്റമേഴ്സ് പാർലർ എത്തിയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇപ്പോൾ ഇത് കാണുന്നത് ഞങ്ങൾ കസ്റ്റമേഴ്സ് എല്ലാവരും പോയി കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഞങ്ങൾ അത്രയും കുഴങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പെരുന്നാളൊക്കെ ആണല്ലോ, മൈലാഞ്ചിടൽ നിർബന്ധമാണല്ലോ. അപ്പോൾ ആദ്യം തന്നെ പാത്തൂൻ്റെ കയ്യിൽ കണ്ടിട്ട് തുടങ്ങി ഞങ്ങൾ. ആകെ ഒരു ട്യൂബേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾക്ക് മൈലാഞ്ചി ഇടാൻ. അപ്പോൾ ഞങ്ങളത് തീരാനായപ്പോഴത്തേക്ക് അടുത്ത് വാങ്ങാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അതാ പെരുന്നാളിൻ്റെ അന്നത്തെ അങ്ങാടിയിലത്തെ തിരക്കും നോക്കി, പെരുന്നാളാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്രയും തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയി ഫാൻസി പോയിട്ട് രണ്ട് മൈലാഞ്ചിയും കൂടെ എക്സ്ട്രാ വാങ്ങിയിട്ട് വന്നു. പിന്നെ ഇതാ എൻ്റെ കയ്യിലിടുകയായിരുന്നു കേട്ടോ. ഏകദേശം സമയം ഇപ്പോൾ 10:15 ആയിട്ടുണ്ട്. ദാ എൻ്റെ കയ്യിലിട്ട് കഴിഞ്ഞു. ഇനിയുണ്ട് രണ്ടുപേരും കൂടെ, അവരതും കൂടെ ഇടണം കേട്ടോ. അവളവിടെ ഇരുന്നിട്ട് മോഡലുകൾ നോക്കുക ഫോണിൽ ഏത് ഇടണം എന്നുള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് എനിക്ക് ഇതൊക്കെ മതി എന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഇടലില്ല, എനിക്ക് അലർജി ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ഇടലില്ല. അപ്പോൾ എന്തായാലും പെരുന്നാളാണല്ലോ, ഒന്ന് ഇടാന്ന് വെച്ചു. അപ്പോഴത്തേക്ക് ഇവരടുത്ത സാധനങ്ങളൊക്കെ വാങ്ങി വന്നു. പിന്നെ അടുത്ത കൊച്ചുവിൻ്റെ കയ്യിലായിരുന്നു. കൊച്ചുവിൻ്റെ കയ്യിൽ മൈലാഞ്ചി കിട്ടു. അതിട്ട് കഴിഞ്ഞപ്പോൾ പാത്തൂന് കാലുമ്മ മൈലാഞ്ചി വന്നു. അപ്പോൾ വായിച്ചിരുന്ന് കാലുമ്മേ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എനിക്കൊരാഗ്രഹം, എൻ്റെ കയ്യിൽ കുറച്ചും കൂടെ വേണമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ വിരലിലും ഇട്ടു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മൈലാഞ്ചി ഇട്ടിരുന്നപ്പോൾ അതിനെ കൊണ്ടുപോകാൻ ആളെത്തി. പാവം, അതിനെ കുറേ നേരം വെയിറ്റ് ചെയ്യിപ്പിച്ച് ഞങ്ങൾ. എല്ലാവരുടെ കയ്യിലും മൈലാഞ്ചി ഇടണേ നോക്കി നിൽക്കുക. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ലാസ്റ്റ് വീട്ടിലേക്ക് പോണ ടൈമാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.